ക്രിസ്ത്യൻ റിലീജിയസ് ആർട്ടിക്കിളുകൾ ഒറ്റക്കുടക്കീഴിൽ എന്ന ആശയമാണ് സാന്തോം ഓൺലൈൻ എന്ന സ്ഥാപനം നടപ്പിലാക്കുന്നത്. തെലുങ്കാനയിൽ സെക്കന്ദരാബാദിൽ അനിറ്റോ പുരയിടം എന്ന മലയാളി ആരംഭിച്ച സംരംഭം ഇന്ന് ലോകമൊട്ടുക്കുമുള്ള ക്രൈസ്തവ കുടുംബങ്ങളിലേക്ക് എത്തുകയാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കുന്ന മലയാളികൾക്ക് നാട്ടിലെന്ന പോലെ സ്വന്തമിടത്ത് ഹോം ആൾട്ടർ മനോഹരമാക്കാൻ സാന്തോം ഓൺലൈൻ വിവിധങ്ങളും മനോഹരങ്ങളുമായ ഡിസൈനുകളിൽ ഹോം ആൾട്ടർ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും ആ രാജ്യത്തിന്റെ കറൻസിയിൽ തുക അടച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രിസ്ത്യൻ ആർട്ടിക്കിളുകൾ വാങ്ങാമെന്നതാണ് സാന്തോം ഓൺലൈനിന്റെ പ്രത്യേകത. 2016-ൽ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ പ്രാർത്ഥനാശംസകളോടെ ആരംഭിച്ച സാന്തോം ആർട്ട് ഗാലറി എന്ന ഈ സംരംഭം ഇന്ന് ലോകമാസകലമുള്ള ക്രൈസ്തവ കുടുംബങ്ങളിലേക്ക് ചേക്കേറുകയാണ്. തനി കേരള ശൈലിയിൽ നിർമ്മിക്കപ്പെടുന്ന ഹോം ആൾട്ടറുകളും ക്രിസ്ത്യൻ റിലീജിയസ് ആർട്ടിക്കിളുകളും വിദേശത്ത് താമസിക്കുന്ന മലയാളികളുടെ വീടുകളിലേക്ക് കുറഞ്ഞ നിരക്കിൽ എത്തുന്നു എന്നതാണ് സാന്തോം ഓൺലൈന്റെ പ്രത്യേകത. സ്വന്തമായി മാനുഫാക്ചറിംഗ് യൂണിറ്റും മാനുഫാക്ചർ ചെയ്യുന്ന ക്വാളിറ്റി കൂടിയ പ്രോഡക്ട്സുമാണ് സാന്തോം ഓൺലൈൻ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇത് കേരളത്തിൽ തൊഴിൽ സാധ്യത കൂടി വർദ്ധിപ്പിക്കുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് ഹോം ആൾട്ടറിന് പുറമെ digital photo frame, statue, Bible, കൊന്ത, ചർച്ച് ആർട്ടിക്കിൾസ് തുടങ്ങി എല്ലാ ക്രിസ്ത്യൻ സാധനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കും എന്നത് പ്രത്യേകതയാണ്. സാന്തോം ഓൺലൈൻ എന്ന ഒറ്റ ക്ലിക്കിലൂടെ ക്രിസ്ത്യൻ ആർട്ടിക്കിളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുമെന്നതും ശ്രദ്ധേയമാണ്. www.santhomglobal.com എന്ന വെബ്സൈറ്റിലൂടെയാണ് ഇതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. National desk, Vox News.